ചരിത്രത്തിലെ ഏറ്റവും സങ്കീർണമായ ബന്ധവിച്ഛേദം. അതിനോട് ലേശമെങ്കിലും സാദൃശ്യമുള്ള കൃത്യത്തിനു വേണ്ടി മുമ്പൊരു കാലത്തും ഒരു ശ്രമം നടന്നിട്ടില്ല. ഭൂതകാലത്തിൽ നിന്നും എന്തെങ്കിലും നടപടി നിർദ്ദേശങ്ങളോ കീഴ്വഴക്കങ്ങളോ പ്രയോജനകരങ്ങളായ സൂചനകളോ ലഭിക്കാനുമുണ്ടായിരുന്നില്ല. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏറ്റവും സങ്കീർണവുമായ ബന്ധവിച്ഛേദമായി തീരാൻ പോകുന്ന സംഭവമാണ്. ഒരേ ഭൂവിഭാഗത്തിൽ അനേകം നൂറ്റാണ്ടുകാലം ഒത്തൊരുമിച്ച് ജീവിതം പുലർത്തിയ 400 കോടി മനുഷ്യരുള്ള ഒരു കുടുംബം അക്കാലത്തിനിടയ്ക്ക് നേടിയ എല്ലാ സമ്പാദ്യങ്ങളും ഗൃഹോപകരണങ്ങളോടും കൂടി വേർപിരിയുന്നു. ബന്ധമോചനത്തിനുള്ള പ്രമാണപത്രങ്ങൾ തയ്യാറാക്കൽ ആഗസ്റ്റ് 15-ന് മുമ്പ് കൃത്യം 77 ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ജോലിയിൽ ബന്ധപ്പെട്ട ഓരോരുത്തരും സ്ഥിരമായി ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നതിന് അന്നന്ന് ചെയ്യേണ്ട ജോലികളുടെ വിവരങ്ങളടങ്ങിയ ഒരു കലണ്ടർ മൗണ്ട് ബാറ്റൻ അച്ചടിക്കുകയും അത് ഡൽഹിയിലെ ഓഫീസുകളിലെല്ലാം പ്രദർശിപ്പിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു. അതിന്റെ ഓരോ പേജിലും നടുക്കായി വലിയ ചുവന്ന കള്ളിയിൽ ആഗസ്റ്റ് 15-ന് അവശേഷിക്കുന്ന ദിവസങ്ങളുടെ എണ്ണം എന്നും രേഖപ്പെടുത്തിയിരുന്നു. ഒരു സ്ഫോടനത്തിനുള്ള പ്രതിലോമ സമയഗണന പോലെ. ഈ ബന്ധമോചനത്തിനോടൊപ്പം നടക്കേണ്ട ബഹുർത്തും സങ്കൽപ്പിക്കാനാവാത്തവിധം സങ്കീർണമായ ഭാഗം വയ്പിന്റെ രേഖകൾ തയ്യാറാക്കുന്ന ആത്യന്തികമായ ചുമതല രണ്ടുപേരിലാണ്. ഒരർത്ഥത്തിൽ മത്സരകക്ഷികളുടെ അഭിഭാഷകരായ.